എൽ ഡി എഫ് കുന്നംകുളം നഗരസഭ വികസന മുന്നേറ്റ ജാഥയ്ക്ക് തുടക്കമായി. പോർക്കളേങ്ങാട് ഇഞ്ചിക്കുന്നിൽ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം A C Moideen M L A ഉദ്ഘാടനം ചെയ്തു. ജാഥ captain M N Sathyan, vice captain K G Anilkumar, manager Sita Raveendran എന്നിവർക്ക് പതാക കൈമാറി. കെ ബി ഷിബു അധ്യക്ഷത വഹിച്ചു. എൻ സി പി ജില്ലാ സെക്രട്ടറി ഇ എ ദിനമണി, കേരള കോൺഗ്രസ് എം നേതാവ് Robin master, C P M area secretary K Kochaniyan, area committee അംഗങ്ങളായ പി എം സുരേഷ്, പി ജി ജയപ്രകാശ്, നഗരസഭ വൈസ് ചെയർമാൻ സൗമ്യ അനിലൻ തുടങ്ങിയവർ സംസാരിച്ചു. നാടൻ പാട്ടുമുണ്ടായി.
അന്തിച്ചർച്ചകളിൽ എല്ലാം നിങ്ങൾ ചാനലുകളിൽ നോക്കിയ ഈ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചൊരു ചർച്ചയുണ്ടാവില്ല. നാടിനെതിരായിട്ടുള്ള ചർച്ചകളാണ് പലപ്പോഴും നടക്കാറ് പതിവ്. സ്വാഭാവികമായും ഞങ്ങൾക്ക് അമിതമായ പ്രതീക്ഷയൊന്നും കേരളത്തിലെ മാധ്യമങ്ങളെക്കുറിച്ചില്ല. എങ്ങാനും കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നാൽ വിഷം കുടിച്ച് മരിക്കും എന്ന് പറഞ്ഞ പത്രാധിപരും കൂടി ഉണ്ടായിരുന്ന നാടാണ് ഇവിടെ. പക്ഷെ കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നു, ആ പത്രം ഇപ്പോഴും ഉണ്ട്. അതിൻ്റെ പത്രാധിപരന്ന് വിഷം കുടിച്ച് മരിച്ചില്ല, പക്ഷെ വിഷം ഇപ്പോഴും കയ്യിലുണ്ട്. നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലാത്ത സർക്കാരിനെതിരായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ടുള്ള അസത്യ പ്രചരണത്തിന്റെ മുൻപന്തിയിൽ അവരാണ് യു ഡി എഫ് പത്രമായി.